ഇടപ്പള്ളി പള്ളിയുടെ ഒരു കുരിശുപള്ളിയായിരുന്നു തോപ്പിൽ പള്ളി. ഇപ്പോൾ അതൊരു ചെറിയ ഇടവക പള്ളിയായി മാറിയിട്ടുണ്ട് എന്നാണ് അറിവ്. ഫാദർ പള്ളൂപ്പട്ടയാണ് അവിടുത്തെ വികാരി. പക്ഷെ കൂരിയ മെമ്പർ എന്ന അധിക ചുമതല ഉള്ളതുകൊണ്ട് ഇപ്പോൾ അരമനയിലാണ് അദ്ദേഹത്തിൻ്റെ സഹവാസം. സഭാധികാരികൾക്ക് വിശ്വസിക്കാവുന്ന എട്ടോ പത്തോ കൽദായച്ചന്മാരെ അതിരൂപതയിലുള്ളൂ. അവരെ മാത്രം വെച്ച് വേണ്ടേ അതും ഇതുമൊക്കെ ചെയ്യുവാൻ, ചെയ്യിപ്പിക്കുവാൻ. എറണാകുളം സിറ്റിയുടെ അടുത്തായതുകൊണ്ട് സ്വാഭാവികമായും അതൊരു കൽദായ ഈറ്റില്ലമാണ്. നമ്മുടെ ബിഷപ്പുമാർക്ക് പേടിച്ച് ഉടുപ്പിൽ തൂറാതെ പോകാൻ പറ്റുന്ന വളരെ ചുരുക്കം പള്ളികളിലൊന്നാണ് ഈ തോപ്പിൽ പള്ളി. അതിലവർക്ക് അവിടെ പോകാൻ പോലീസ് അകമ്പടി വേണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അവർക്ക് കുണ്ടി കുർബാന ചെല്ലാൻ മുട്ടുമ്പോൾ നേരെ വിടും തോപ്പിൽ പള്ളിയിലേക്ക്. ഇന്നാൾ പുത്തൂരും പോയിരുന്നു അവിടേക്ക്. ആലഞ്ചേരിയും പണ്ടവിടെ പോയിട്ടുണ്ട്. മറ്റേതിന് മുട്ടുമ്പോൾ കക്കൂസിലേക്ക് ഓടുന്ന പോലെയാണ് മെത്രാന്മാർ തോപ്പിൽ പള്ളിയിലേക്ക് ഓടുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ തട്ടിലാശാൻ തോപ്പിൽ പള്ളിയിൽ പോയി. അവിടെ പോയി അദ്ദേഹം കുണ്ടി കുർബാന അർപ്പിച്ച് സായുജ്യമടഞ്ഞു. കോമഡി അല്ലാതെ അദ്ദേഹത്തിന് കാര്യമായി മറ്റ് പണികളൊന്നുമില്ലല്ലോ. ആലഞ്ചേരിയുടെ നിഴലിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു ചാൻസുമാകും. പകുതിയോളം ദിവസം അദ്ദേഹം അവിടെ ചെലവഴിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോളണ്ടിലെ കോണോപ്പറമ്പിൽ പറയുന്നത് അതൊരു ഇടയ സന്ദർശനമായിരുന്നു എന്നാണ്. ഇടയ സന്ദർശനം. അദ്ദേഹം പോളണ്ടിൽ നിന്ന് പറയുന്നത് അവിടുത്തെ പാരിഷ് കൗൺസിൽ അംഗങ്ങളും മത അധ്യാപകരും പൊതുജനങ്ങളും എല്ലാം തന്നെ തട്ടിലിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. എന്താണെന്നോ?
ഈ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഭിത്തി കുർബാന അർപ്പിച്ചു കാണണമെന്നത്രേ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ ആഗ്രഹം തട്ടിൽ പിതാവ് അവർക്ക് സാധിച്ചു കൊടുക്കണം അത്രേ. എന്തല്ലേ? മലയാറ്റൂർ പള്ളിയിലും നടുവട്ടം പള്ളിയിലും കൈപ്പട്ടൂർ പള്ളിയിലും മൂക്കന്നൂർ പള്ളിയിലും കൊറ്റമത്തി പള്ളിയിലും എന്ന് വേണ്ട എല്ലാ പള്ളികളിലും ഈ ഭിത്തി കുർബാന അർപ്പിച്ച് കാണണമെന്നാണ് തോപ്പിൽ പള്ളിക്കാരുടെ ഒരു വ്യാക്കൂള്. അയ്യോ പാവം. ആ ഇനിയിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മെത്രാന്മാരെ കാണുമ്പോൾ കൈമുത്താനും അവരുടെ ചന്തി കഴുകി കൊടുക്കാനും അടിവ് വിശ്വാസികൾക്ക് ഒരു ക്ഷാമവുമില്ലാത്ത സഭയാണല്ലോ നമ്മുടേത്. പക്ഷേങ്കിൽ അപ്പം അവിടുത്തെ കൊച്ചച്ഛൻ ചാടി വീണു. ഈടെ ഭിത്തി കുർബാന മാത്രമേ ചൊല്ലൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത് പട്ടം വാങ്ങിയ ഒരു കൊച്ചച്ഛനാണ് ഇതെന്നോർക്കണം. അതൊന്നും കണക്കാക്കാതെ അദ്ദേഹം തട്ടിലിനോട് പറഞ്ഞു, ഇവർ പറയുന്നത് മാത്രം കേട്ടതുകൊണ്ട് കാര്യമായില്ല പിതാവേ. ഭിന്ന അഭിപ്രായങ്ങളുള്ള ഒത്തിരി മനുഷ്യർ ഈ അത് ഈ അതിരൂപതയിലുണ്ട്. അവരുടെ ആഗ്രഹം കൂടി അങ്ങ് പരിഗണിക്കേണ്ടതാണ്. ഇതോടെ തട്ടിൽ പിതാവ് തൻ്റെ തനി തറ സ്വഭാവം പുറത്തെടുത്തു. ഏത്? നമ്മുടെ തൃശ്ശൂർ ചന്തയിലെ ആ സ്വഭാവമുണ്ടല്ലോ, ആ മറ്റേ സ്വഭാവം, അത് തൃശ്ശൂർ ചന്തയിലെ ഭാഷയും അദ്ദേഹം കടമെടുത്തു. സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കൂ എന്ന് ഒപ്പിട്ട് കൊടുത്ത് പട്ടം മേടിച്ചിട്ട് അച്ഛനിപ്പോൾ മറ്റേ പരിപാടി കാണിക്കരുത് എന്നാണ് തട്ടിലാ കൊച്ചച്ഛനോട് പറഞ്ഞത്. മറ്റേ പരിപാടി എന്ന് വെച്ചാൽ അത് പല വിധത്തിലും വ്യാഖ്യാനിക്കാമെന്ന് നമ്മൾ പച്ച മലയാളം സംസാരിക്കുന്ന നമുക്കറിയാം.
മറ്റേ പരിപാടി കാണിക്കരുത് എന്നതിന് കൊണോത്തിലെ പരിപാടി കാണിക്കരുത്, പരിപാടി കാണിക്കരുത് എന്ന് തുടങ്ങി മുകളിലോട്ട് അതിലും വൃത്തികെട്ട പല വ്യാഖ്യാനങ്ങളുമുണ്ട്. ശരിയല്ലേ? ഞാനത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നൗ, മറ്റേ പരിപാടി എന്ന പ്രയോഗത്തിന് കേരളത്തിൽ കുപ്രസിദ്ധി നേടിക്കൊടുത്തത് മുൻമന്ത്രി മണിയാശാനാണ്. തട്ടിൽ ആ പ്രയോഗത്തിന് ഇപ്പോൾ പുതിയ മാനങ്ങൾ കൊടുത്തിരിക്കുന്നു. മാർ തട്ടിൽ ഈ പ്രയോഗം നടത്തിയതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. കാരണം തട്ടിലും നമ്മുടെ മുഴുവൻ സിനഡും ഈ പാമ്പ്ലാനിയും ഒക്കെ ഈ എറണാകുളത്തെ വിശ്വാസികളോട് മറ്റേ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ പരിപാടി തെറിയൻ തൈരനും കള്ളസംഘമായ കൂരിയായും ഇപ്പോൾ അരമനയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഒരുതരം മറ്റേ പരിപാടിയാണ്. അതുകൊണ്ട് മറ്റേ പരിപാടി എന്ന ആ പ്രയോഗം നമ്മുടെ ലിറ്റർജിയുടെ ഒരു ഭാഗമാകട്ടെ എന്നാണ് എൻ്റെ ഒരിത്. പിന്നെ മാർ തട്ടിലിനോടൊരു വാക്ക്. ഒരു വ്യക്തിയെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ഒപ്പിടിവിച്ച് വാങ്ങുന്ന ഒരു രേഖയ്ക്ക് അത് ഒപ്പിട്ടിരിക്കുന്ന കടലാസിൻ്റെ വില പോലുമില്ല. അത് മാർ തട്ടിലിന് അറിയാമല്ലോ. അതുകൊണ്ട് മാർ തട്ടിൽ ആ കൊച്ചച്ഛൻ്റെ അടുത്ത് മറ്റേ പരിപാടി കാണിക്കരുത്, പ്ലീസ്.